കവിത വിപരീതത്ത്വങ്ങൾ. രചന ഡോ അരുൺ ജെ ജി. ആലാപനം അരുണ എസ് പ്രസാദ്.
നീ കൈവെള്ളയിലേക്കിറ്റിച്ച മഞ്ഞുതുള്ളി വല്ലാതെ പൊള്ളിച്ചുവെന്ന് ഞാൻ. നീ കൈവെള്ളയിലേക്കിറ്റിച്ച മഞ്ഞുതുള്ളി വല്ലാതെ പൊള്ളിച്ചുവെന്ന് ഞാൻ. ഞാൻ തുപ്പിയ തീക്കട്ടയോളം വരില്ലല്ലോ എന്ന് നീ. ഞാൻ തുപ്പിയ തീക്കട്ടയോളം വരില്ലല്ലോ എന്ന് നീ. നീയും ഞാനും ഒരേ കോണിയിലെ അടുത്തടുത്ത രണ്ട് പടവുകൾ. മറ്റുള്ളവർ ഒന്നായി ചവിട്ടിക്കടന്നു പോകുമ്പോഴും ഒന്നാകാനാകാത്തവർ. മറ്റുള്ളവർ ഒന്നായി ചവിട്ടിക്കടന്നു പോകുമ്പോഴും ഒന്നാകാനാകാത്തവർ. ഭൂമിയിലേക്ക് കമഴ്ത്തിയ ഒരു തുള്ളി പലതായി ചിതറിത്തെറിച്ച പോലെ വിയോജിച്ചകന്നവർ. ഭൂമിയിലേക്ക് കമഴ്ത്തിയ ഒരു തുള്ളി പലതായി ചിതറിത്തെറിച്ച പോലെ വിയോജിച്ചകന്നവർ. വെട്ടൊന്ന് മുറി രണ്ട് എന്ന തത്വത്താൽ പിളർന്നു പോയ നാളികേര മുറിവുകൾ. വെട്ടൊന്ന് മുറി രണ്ട് എന്ന തത്വത്താൽ പിളർന്നു പോയ നാളികേര മുറിവുകൾ. എത്ര ചേർത്തു വച്ചാലും വികർഷിച്ചകലുന്ന വിപരീതത്വങ്ങൾ. പ്രണയത്തിൻ്റെ വിയോജന മധുരങ്ങൾ. എത്ര ചേർത്തു വച്ചാലും വികർഷിച്ചകലുന്ന വിപരീതത്വങ്ങൾ. പ്രണയത്തിൻ്റെ വിയോജന മധുരങ്ങൾ.